നമസ്കാരം. സംസ്ഥാനം കാത്തിരുന്ന സമ്പൂർണ്ണ ബജറ്റ് Kerala Budget രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പോൾ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനമേറെ കാത്തിരുന്ന ഒരു പ്രഖ്യാപനമായിരുന്നു ക്ഷേമ പെൻഷനിൽ വർധനവെന്നത്. എന്നാൽ തിരിച്ചടിയെന്നോണം വർധനവില്ല. പക്ഷേ പെൻഷൻ പരിശോധന ഉണ്ടാകുമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഈ സമയം ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നമുക്ക് ഈ വർഷം മുതൽ സമ്പൂർണ്ണമായിട്ടുള്ള പരിശോധനകൾ ഉണ്ടാകുമെന്നും അതായത് ഇതിനു വേണ്ടിയിട്ട് സോഷ്യൽ ഓഡിറ്റിംഗ് സർക്കാരിൻ്റെ ഭാഗത്ത് നടത്തുമെന്നും ധനമന്ത്രിയുടെ അറിയിപ്പ് ഈ ബജറ്റ് പ്രഖ്യാപനത്തിൽ വന്നിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ അനർഹമായിട്ടാണ് ഈ ആനുകൂല്യം വാങ്ങുന്നതെന്നും അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള ആളുകളെ കൃത്യമായി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട്, അനർഹരായിട്ടുള്ളവരെ ഈ പദ്ധതിയിൽ നിന്നും പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് സംവിധാനം അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ക്രമീകരിക്കുമെന്ന് ഇപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്നും അറിയിപ്പ് വരികയാണ്. നമുക്ക് വന്നിട്ടുള്ള കുടിശ്ശിക ഗഡുക്കളായിട്ടുള്ള നാലായിരത്തി എണ്ണൂറ് രൂപ അത് ഈ വരുന്ന സാമ്പത്തിക വർഷം അത് വിതരണം പൂർത്തിയാക്കുമെന്നും ഈ അതേ പ്രഖ്യാപനത്തിൽ തന്നെ ഇപ്പോൾ സർക്കാർ ഉറച്ചു നിൽക്കുകയാണെന്നുമാണ് ധനമന്ത്രി വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ വർധനവില്ലാത്ത സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിൽ നിന്നും ആയിരത്തി അറുന്നൂറ് രൂപ വീതം തന്നെയായിരിക്കും തുടർന്ന് നമുക്ക് ഇനി പെൻഷൻ ആനുകൂല്യമായിട്ട് ലഭിക്കുക. നിലവിൽ ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ തുകയിൽ വർധനവ് എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഇക്കാര്യങ്ങൾ കൃത്യമായിട്ട് ബജറ്റിൽ അവതരിപ്പിച്ചിട്ടില്ല. പെൻഷൻ വർധനവിനെ സംബന്ധിച്ച പരാമർശങ്ങൾ ബജറ്റിൽ വന്നിട്ടേയില്ല. ഇനി നവംബർ മാസമൊക്കെ ആകുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഒരുപക്ഷെ പെൻഷൻ വർധനവ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ സോഷ്യൽ ഓഡിറ്റിംഗ് അത് തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം നടക്കുന്ന പ്രത്യേക പരിശോധനകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ പ്രത്യേകിച്ചും വാർദ്ധക്യകാല പെൻഷൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അവിവാഹിതരായിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുന്ന, പ്രത്യേകിച്ചും അവിവാഹിത സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഭിന്നശേഷി നേരിടുന്നവർക്ക് ലഭിക്കുന്ന സഹായങ്ങൾ തുടങ്ങി ഈ ആനുകൂല്യങ്ങളെല്ലാം തന്നെ ആയിരത്തി അറുന്നൂറ് എന്ന നിരക്കിൽ തന്നെയായിരിക്കും നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ഇനി തുടർന്നുള്ള മാസങ്ങളിലും അതുപോലെ തന്നെ കൈകളിലേക്കും എല്ലാം തന്നെ ലഭിക്കുക. ഈ തുക വാങ്ങുന്നവരിലാണ് ഒരുപാട് അനർഹരായിട്ടുള്ള ആളുകൾ കയറിക്കൂടിയിട്ടുണ്ടെന്നുള്ള പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഈ സമയത്ത് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബജറ്റിൽ ഇത് സംബന്ധിച്ചുള്ള ഒരു കൃത്യമായിട്ടുള്ള പ്രഖ്യാപനം, പ്രത്യേകിച്ചും സോഷ്യൽ ഓഡിറ്റിംഗ് നടത്താനുള്ള തീരുമാനം വന്നിരിക്കുന്നത്. അർഹതയുള്ളവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള നടപടികൾ, പരിശോധനാ നടപടികൾ ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വീടുകളിലേക്ക് പരിശോധനയ്ക്കായിട്ട് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്നതായിരിക്കും. സോഷ്യൽ ഓഡിറ്റിംഗ് വഴി നമ്മുടെ കൃത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭൗതിക നിലവാരങ്ങൾ ഉൾപ്പെടെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതായിരിക്കും. അതിൽ നമ്മുടെ വാർഷിക വരുമാനം, അതുപോലെ നമ്മുടെ എല്ലാ വരുമാന സ്രോതസ്സുകളിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിഗണിക്കപ്പെടും. പ്രത്യേകിച്ചും വിവാഹിതരായിട്ടുള്ള മക്കൾ ഒഴികെയുള്ള എല്ലാ വരുമാന സ്രോതസ്സുകളിൽ നിന്നുമുള്ള ആ ഒരു കാര്യം അത് കൃത്യമായി പരിഗണിക്കുകയും ഒരു ലക്ഷത്തിന് മുകളിലുള്ള തുകയാണ് വരുമാനമെങ്കിൽ തുടർന്ന് നമുക്ക് പെൻഷൻ ആനുകൂല്യം തടസ്സപ്പെടുക അല്ലെങ്കിൽ നമ്മുടെ അർഹത നഷ്ടപ്പെടുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും കൂടി സ്ഥലം അത് കൃത്യമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ ആ സ്ഥല വിസ്തൃതി എന്ന് പറയുന്നത് രണ്ട് ഏക്കറിന് മുകളിലേക്ക് മാറുകയാണെങ്കിൽ, അതായത് രണ്ട് ഏക്കറോ അതിന് മുകളിലോ അത് കടക്കുന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള സാഹചര്യത്തിൽ നമുക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധ്യതയില്ല. ഇനി അത് മാത്രമല്ല, നമ്മുടെ വീട് അത് മറ്റൊരു പ്രധാന മാനദണ്ഡമായി തന്നെ കണക്കാക്കപ്പെടും. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടാണ് എങ്കിൽ, അതിപ്പോൾ വാർക്ക വീടാണ് എങ്കിൽ മനോഹരമായിട്ടുള്ള രീതിയിൽ ആധുനിക രീതിയിലൊക്കെ തന്നെ ഫ്ലോറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിർവഹിച്ചിട്ടുള്ള വീടാണ് എങ്കിൽ, അത്തരം വീടുകളിൽ പെൻഷൻ ഗുണഭോക്താവ് കഴിയുന്നുണ്ടെങ്കിൽ, അത്തരം വീടുകൾ പെൻഷൻ ഗുണഭോക്താവിന് ഉണ്ടെങ്കിൽ ആ ഒരു കാരണത്താൽ തന്നെ നമുക്കിനി പെൻഷൻ ആനുകൂല്യം ലഭിക്കാനായിട്ട് സാധ്യതയില്ല. ഇനി ഇതോടൊപ്പം തന്നെ നമ്മുടെ വീടുകൾ അത് ആയിരം സ്ക്വയർ ഫീറ്റ് പോലും ആയിക്കോട്ടെ, പക്ഷേ നമ്മുടെ വീട്ടിൽ എ സി ഉണ്ടെങ്കിൽ അതും ഒരു ആഡംബര വസ്തുവായി തന്നെ കണ്ടുകൊണ്ട് നമുക്ക് പെൻഷൻ തടയപ്പെടുന്ന ഒരു സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ ഈ സോഷ്യൽ ഓഡിറ്റിംഗ് നടക്കുന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇതിനൊക്കെ എതിരെ കർശനമായിട്ടുള്ള നിയമങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര നാൾ മുതലായിരിക്കാം ഈ ആനുകൂല്യം വാങ്ങിയിട്ടുള്ളത്, അതൊക്കെ ചിലപ്പോൾ തിരിച്ചടക്കേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടാകും. അതൊരു പക്ഷേ ഈ പരിശോധനകൾക്ക് ശേഷം പിന്നീടായിരിക്കും സർക്കാർ അറിയിക്കുകയും ചെയ്യുക. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലെ വാഹനവും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതായിരിക്കും. അതായത് ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിയിൽ അല്ലെങ്കിൽ അതിന് മുകളിലൊക്കെ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള വാഹനമാണ് നമ്മുടെ വീട്ടിലെങ്കിൽ, പ്രത്യേകിച്ചും നാല് ചക്ര വാഹനം, അത് സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കാർ പോലെയുള്ള നാല് ചക്ര വാഹനങ്ങൾ അത് ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിയിൽ കൂടുതലാണ് എങ്കിൽ അതും അനർഹതയുടെ മാനദണ്ഡമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ മൂലം നമുക്ക് പെൻഷൻ തടയപ്പെട്ടേക്കാം. ഇത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉദ്യോഗസ്ഥർ സോഷ്യൽ ഓഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വീടുകളിലേക്ക് ഒരുപക്ഷെ എത്തിച്ചേരുക. കൃത്യമായി തന്നെ ഈ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുന്ന ഗുണഭോക്താവാണോ ഈ പെൻഷൻ ഗുണഭോക്താവ് എന്നാണ് ഉദ്യോഗസ്ഥർ പരിശോധനയിലൂടെ വിലയിരുത്തുക. അതുകൊണ്ട് തന്നെ അല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, ഇതിലെന്തെങ്കിലും ഒന്ന് നമ്മൾ കൃത്യമായിട്ട് പാലിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ഈ പദ്ധതിയിൽ നിന്ന് പുറത്താക്കാനുള്ള ആ ഒരു നടപടി സ്വീകരിക്കാനുള്ള അധികാരം ഉദ്യോഗസ്ഥർക്കുണ്ടാകും. ഈ കാര്യം കൂടി എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൻ്റെ ഉത്തരവാദിത്തം വരുന്നത് ഓരോ പഞ്ചായത്തുകൾക്കും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകളൊക്കെ കേന്ദ്രീകരിച്ചാണ്. ഇവിടെ നിന്നായിരിക്കും നമ്മുടെ വീടുകളിലേക്ക് പരിശോധനയ്ക്കായിട്ട് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്ന സാഹചര്യമുണ്ടാകുക. പരാതി ലഭിക്കുന്ന വീടുകൾ, അതുപോലെ തന്നെ അല്ലാത്ത വീടുകളൊക്കെ തന്നെ എല്ലാം കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ, സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള പരിശോധനാ നടപടികളായിരിക്കും സ്വീകരിക്കുക. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇക്കാര്യങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കുക. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പുതിയൊരു പ്രഖ്യാപനമാണ് ഈ ബജറ്റ് പ്രഖ്യാപന വേളയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.